ഇത് കണ്ട നിങ്ങൾ, ഇത് നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണുന്ന ഞാവൽപ്പഴം. നമ്മൾ മിക്കവാറും റോഡ് സൈഡുകളിൽ നിന്നാണ് ഈ ഞാവൽപ്പഴം വാങ്ങാറുള്ളതും കണ്ടിട്ടുള്ളതും. കടയിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയ ഞാവൽപ്പഴമാണ്. നല്ല പഴമാണ്. പക്ഷേ ഇത് ഇല്ലേ കൂടുതലും തമിഴ്നാട്ട് ആ അവരാണ് ഇത് കൂടുതൽ വിൽക്കാറ്.
ആ അണ്ണന്മാരെ കൂടുതലുണ്ടാക്കുന്നത് കൂടുതൽ. ആ
അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ കണ്ടപ്പം ഇത് വാങ്ങി. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് ഇന്ന് ഒരു കിലോക്ക് വില. ഞാൻ വാങ്ങിയത് അര കിലോ നൂറ് രൂപ. അപ്പോൾ തൊട്ടടുത്ത് അപ്പുറത്ത് കടയിൽ ഞാൻ പോയി ചോദിച്ചപ്പോൾ അവിടെ കിലോ നൂറ്റി നാൽപ്പതുള്ളൂ.
നൂറ്റി നാൽപ്പതുള്ളൂ.
നൂറ്റി നാൽപ്പത്
മിക്ക ആളുകൾക്കും ശ്രദ്ധിക്കേണ്ട, മിക്ക ആളുകൾക്കും ഇത് കടയുണ്ടെന്നുള്ള അറിയുന്നില്ല.
ആ
എൻ്റെ ഷോപ്പിന് മുമ്പുള്ള രണ്ട് കടയിൽ ഇതുണ്ട്.
ഉണ്ട്.
രണ്ട് ദിവസം മുമ്പ് ഞാൻ ചോദിച്ചപ്പോൾ ഇത് ഇതേപോലെ അണ്ണന്മാരെ ഞാൻ പോയി ചോദിച്ചു. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് റുപ്യ വില പറഞ്ഞു. അതിൽ ഞാൻ വാങ്ങാതെ പോയി. പിന്നെ ഞാൻ ഈ കടയിൽ കണ്ടപ്പോൾ അവിടെ കയറി ചോദിച്ചപ്പോൾ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ, അറുപത് രൂപയുടെ മാറ്റം.
ആ
അപ്പൊ ഈ റോഡ് സൈഡിൽ വിൽക്കണതും അതുപോലെ തന്നെ കടയിൽ വിൽക്കണതും ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഈ കട എന്ന് പറയുന്നത് ഈ കട നടത്തിപ്പുകാർ അല്ലേ, ഒരു തൊഴിലാളിക്ക് കൂലി, അതുപോലെ തന്നെ ഒന്നോ രണ്ടോ തൊഴിലാളികൾക്ക് കൂലി, വാടക, മറ്റു കറണ്ട് ചാർജ്, മറ്റു ഒരുപാട് എക്സ്പെൻസുകളുണ്ട്.
വാടക. ആ ആ എന്നിട്ട് കൂടുതലല്ല അവിടെ ഉള്ളത്, കുറവാണ്.
ആ കുറവാണ് കടയിലുള്ളത്.
അത് മനസ്സിലാക്കാത്ത പല ആളുകൾ.
പക്ഷെ നമ്മൾ ആ മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികൾ ഈ റോഡ് സൈഡുകളിൽ എന്ത് കണ്ടാലും അല്ലേ, കൂട്ടിയിട്ട് കണ്ടാലും അത് വാങ്ങിക്കും.
ആ
അതിന്റെ വില കടയിൽ എത്രയാണോ എന്ന് നോക്കാറില്ല.
ആ ഇപ്പോ ഇന്നലെ ഒരു ഗുഡ്സിൽ ഞാൻ മാങ്ങ കണ്ടത് രണ്ട് കിലോ നൂറ് രൂപ.
ആ
ഇന്ന് ഞാൻ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് വാങ്ങിയത് രണ്ടര കിലോ നൂറ് രൂപ.
അതേ മാങ്ങ.
അതേ മാങ്ങ, സെയിം മാങ്ങ, രണ്ടര കിലോ നൂറ് രൂപക്കാണ് ഇന്ന് ഞാൻ ഫ്രൂട്ട്സ് കടയിൽ ഇന്ന് ഞാൻ വാങ്ങി.
ആ ഇത് മാത്രല്ല, നമ്മൾ പേരക്ക അല്ലേ, പേരക്ക, അതുപോലെ തന്നെ ഈ മാംഗോസ്റ്റിന്, നെല്ലിക്ക, അതുപോലെ ഒരുപാട് സംഗതികൾ നമ്മൾ റോഡ് സൈഡുകൾ ഈ സംസ്ഥാനത്തിൽ നിന്ന് വരുന്നവർ ചെയ്യുന്നുണ്ട്.
ആ ആ പേരക്ക, ഓ നെല്ലിക്ക,
അവര് ഒരു അല്ലെ ഒരു വണ്ടി അല്ലെങ്കിൽ മൂന്നാല് വണ്ടി ഒന്നായിട്ട് ഫുൾ ലോഡാക്കിയിട്ട് അവര് അല്ലെ പിന്നെ റോഡ് സൈഡുകളിൽ മൊത്തം, അതായത് ഇപ്പോൾ ഈ മഞ്ചേരി മുതൽ മലപ്പുറം വരെ ആണെങ്കിൽ അവിടെ മൊത്തം വരി വരിയായിട്ട് അവരുടെ ഫാമിലീസ് അല്ലേ ഉണ്ടാവും.
ആ ആ ഫുൾ കച്ചവടം ചെയ്യാണ്.
ആ സാധാരണക്കാരായ നമ്മുടെ നാട്ടിലെ കച്ചവടക്കാർ കണ്ടോ, ആ കുറവുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ, ആ അന്വേഷിച്ചിട്ട് വാങ്ങുക.
അവർ വാങ്ങുന്നതിനല്ല, അവർ കുറവുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ. പക്ഷെ കടകൾ കടകളിലൊന്ന് അന്വേഷിച്ചിട്ട് വേണം ഇവരുടെ വാങ്ങാനുള്ളതാണ്.
ഒരുപാട് തട്ടിപ്പുകൾ ഇതിലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ വിശ്വസിച്ച് നമ്മൾ വില അന്വേഷിച്ച് ഒക്കെ വാങ്ങുക അല്ലെ.
ഈ മേഖല നടക്കുന്നുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. എത്ര ഞാൽപ്പത്തിന് എത്ര? ഇരുന്നൂറോ? അര കിലോ, അര കിലോ. കിളി കൊത്തുന്നില്ലല്ലോ, കിളി കൊത്തിയതില്ലല്ലോ, കിളി കൊത്തി.